Gramika ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ അവർ നാൽപ്പത്തഞ്ച് പേരും ജന്മനാടണഞ്ഞു. പക്ഷേ ചേതനയറ്റ്. കുവൈത്തിലെ ലേബർ ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച നാൽപ്പത്തഞ്ച് പേരുടെ മൃതദേഹങ്ങൾ വ്യോമസേനാ വിമാനത്തിൽ കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയപ്പോൾ രാജ്യം ഒന്നടങ്കം കണ്ണീരണിഞ്ഞു. വ്യോമസേനയുടെ I F C പൂജ്യം അഞ്ഞൂറ്ററുപത്തിനാല് നമ്പർ കാർഗോ വിമാനം വെള്ളിയാഴ്ച രാവിലെ ആറ് ഇരുപതിനാണ് കുവൈത്തിൽ നിന്നും പുറപ്പെട്ടത്. രാവിലെ പത്ത് മുപ്പതോടെ വിമാനമെത്തി.
കേരളത്തിലെ ഇരുപത്തിമൂന്ന് പേരെ കൂടാതെ തമിഴ്നാട്ടിലെ ഏഴുപേരുടെയും കർണാടകയിലെ ഒരാളുടെയും ഉൾപ്പെടെ മുപ്പത്തൊന്ന് പേരുടെ മൃതദേഹങ്ങളാണ് കൊച്ചിയിലെത്തിച്ചത്. ഇന്ത്യൻ വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗും വിമാനത്തിലുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രിമാർ അടക്കമുള്ളവർ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. മുംബൈയിലുള്ള മലയാളി ഡെന്നി ബേബി അടക്കമുള്ളവരുടെ മൃതദേഹങ്ങളുമായി വിമാനം പിന്നീട് ഡൽഹിക്ക് തിരിച്ചു. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിച്ച മൃതദേഹങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് നോർക്ക റൂട്ട്സിന് കീഴിൽ ആംബുലൻസ് ഓണേഴ്സ് ആൻഡ് ഡ്രൈവേഴ്സ് അസോസിയേഷനുമായി ചേർന്ന് പ്രത്യേക ക്രമീകരണങ്ങളാണ് സജ്ജീകരിച്ചിരുന്നത്. കൂടാതെ തമിഴ്നാട് ഗവൺമെന്റിന്റെ എട്ട് ആംബുലൻസുകളും വിമാനത്താവളത്തിലെത്തിയിരുന്നു. ഓരോ ആംബുലൻസിനും പോലീസ് പൈലറ്റ് വാഹനവും ഏർപ്പെടുത്തിയിരുന്നു. തീപിടുത്തത്തിൽ നാൽപ്പത്തഞ്ച് ഇന്ത്യക്കാരടക്കം നാൽപ്പത്തിയൊമ്പത് പേരാണ് ആദ്യം മരിച്ചത്. പിന്നീട് ചികിത്സയിലിരുന്ന ഒരാൾ കൂടി മരിച്ചതോടെ മരണസംഖ്യ അമ്പതായി. അമ്പതിലധികം പേർക്ക് പരിക്കേറ്റിരുന്നു. ബുധനാഴ്ച പുലർച്ചെ നാല് അഞ്ചോടെയാണ് കുവൈത്തിലെ മലയാളി ഉടമസ്ഥതയിലുള്ള എൻ ബി ടി സി ഗ്രൂപ്പിന്റെ ലേബർ ക്യാമ്പിൽ തീപിടുത്തമുണ്ടായത്. തൊഴിലാളികൾ ഉറങ്ങിക്കിടക്കവെയായിരുന്നു അപകടം. News desk Gramika.